ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല ഒരേ ഒരു മോഹം ദിവ്യദർശനം ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ഒരേ ഒരു ലക്ഷ്യം ശബരിമാല ഒരേ ഒരു മോഹം ദിവ്യ ദർശനം ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ ശരണമയപ്പ സ്വാമി ശരണമയപ്പമയോട് കൂടി രണ പണിയുവാൻ വരുന്നു ഒരുമയോടുകൂടി ഒഴുകി വന്നിടുന്നു ചരണ പണിയുവാൻ വരുന്നു ഒരു വപുസ്സു ഞങ്ങൾ ഒരു മനസ്സു ഞങ്ങൾ ഒരു വജസ്സു ഞങ്ങൾ ഒരു തരം വിചാരം ഒരു വപുസ്സു ഞങ്ങൾ ഒരു മനസ്സു ഞങ്ങൾ ഒരു വജസ്സു ഞങ്ങൾ ഒരു തരം വിചാരം അഖിലരും വരുന്നു പൊൻ തേടി അഖിലരും വരുന്നു പൊൻ തേടി ഹരിഹരാത്മജാതീ ശരണമയ്യപ്പ ശരണമയ്യപ്പാ സ്വാമി ശരണമയ്യപ്പ ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല ഒരേ ഒരു മോഹം ദിവ്യദർശനം ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ വനതലം നിറയ്ക്കും വലിയ ശബ്ദധാര സുരപദം നടുങ്ങും ശരണശബ്ദതാര വനതലം നിറയ്ക്കും വലിയ ശബ്ദതാര സുരപദം നടുങ്ങും ശരണശബ്ദതാര അടവികൾ കടന്നു മലകളും കടന്നു പരമപാവനം പൂങ്കാവനം അടവികൾ കടന്നു മലകളും കടന്നു പരമപാവനം ഭൂങ്കാവനം കടന്നു വരികയായി ഞങ്ങൾ അരികിലായി ഞങ്ങൾ വരികയായി ഞങ്ങൾ അരികിലായി ഞങ്ങൾ ഹരിഹരാത്മജാനി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല ഒരേ ഒരു മോഹം ദിവ്യദർശനം ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ